ഈ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോകുന്നത് എം വി ഗോവന്ദനാ ഇപ്പോഴാണ് ഇദ്ദേഹം അറിഞ്ഞത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാതെ പാർട്ടിയിലും ചർച്ച ചെയ്യാതെ പി എം ശ്രീയിൽ ഒപ്പിട്ട് തെറ്റായി പോയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത് വൈകിയ തിരിച്ചറിഞ്ഞത് ഞങ്ങൾ എന്താണ് ഗവൺമെന്റ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് അറുപത്തിനാലായിരം പേർക്ക് സഹായിക്കാൻ തീരുമാനിച്ച ഞങ്ങൾ എന്തിനാ അതിനെ എതിർക്കുന്നത് ഞങ്ങൾ എതിർത്തില്ലല്ലോ അതിനെ എതിർത്തില്ല അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സി പി എം ആണെങ്കിൽ എതിർത്തേനെ ഞങ്ങളതിനെ എതിർത്തില്ല പക്ഷേ പോണപോക്കിള് ഒമ്പതര കൊല്ലം കഴിഞ്ഞ് പോണ പോക്കിള് ഒരു പ്രഖ്യാപനമാണ് കേരളം അതീവ ദരിദ്രില്ലാത്ത സംസ്ഥാനമാണ് ആ പ്രഖ്യാപനമാണ് തെറ്റ് അതിനെയാണ് വിമർശിച്ചത് അറുപത്തിനാലായിരം പേരെ സഹായിച്ചതിന് പ്രതിപക്ഷം ഒരു സ്ഥലത്തും വിമർശിച്ചിട്ടില്ല അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല അവരെ ഈ പറയുന്നത് പോലെ സഹായം കൊടുത്തിട്ടില്ല ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്ലാനിന്റെ അലോക്കേഷന്റെ ചെലവ് ഈ വകുപ്പിൽ കാണിച്ചുതരാ പ്ലാൻ ഈ പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല ഇതിനു വേണ്ടി ഇത് പി ആർ പ്രൊപ്പകാന്റെ മാത്രമാണ് അതീവ ദരിദ്രില്ലാത്ത സംസ്ഥാനമാണോ കേരളം ഇത് പ്രഖ്യാപിച്ച ദിവസം അന്ന് ഈ തിരുവനന്തപുരത്ത് പട്ടിണി കൊണ്ടൊരു സ്ത്രീ മരിച്ചില്ലേ അപ്പൊ ഇത് കള്ളക്കണക്കാണ് തെറ്റായ കണക്കാണ് അത് ചൂണ്ടിക്കാണിച്ച വിദഗ്ധരായ ആളുകളെ ഞാൻ ചോദിക്കട്ടെ ആർ വി ജി മേനോൻ ഡോക്ടർ കെ പി കണ്ണൻ എം കെ ദാസ് ഡോക്ടർ എം എ ഉമ്മൻ അരവിന്ദാസൻ സാറ് ഇവരെയൊക്കെ സി പി എം സൈബർ സെല്ലിൽ എത്ര മോശമായിട്ട് ആക്രമിക്കുന്നത് മോശമായിട്ട് ആക്രമിക്കുന്നത് അവരെ നാട് കടത്താൻ പിണറായി വിജയന് അധികാരമില്ലാത്തതുകൊണ്ട് ഇല്ലേ നാട് കടത്തിയനെ എതിർപ്പിനെ പേടിയാണ് എതിർക്കുന്നത് സഹിഷ്ണുതയില്ല എതിർക്കും ഗവൺമെന്റിൽ ഇരിക്കുന്നവർ അധികാരത്തിൽ ആരിരുന്നാലും അവരെ വിമർശിക്കും ഞങ്ങളുടെ ജോലിയാണ് ഇന്നലെ മന്ത്രി എം പി രാജേഷ് എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത് പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂകുന്നു സാധാരണ പറയാറുള്ളത് എന്താ ഞങ്ങൾക്ക് എഴുതുമ്പോൾ അതിനൊക്കെ അറിയാൻ പാടില്ലാത്തവരാണ് കോൺഗ്രസുകാരെല്ലാം ഇവരെല്ലാം ബുദ്ധിജീവികളാണ് ഇവരുടെ ബുദ്ധിജീവി നാട്യം നടിക്കുന്ന ആളുകളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോ പട്ടി ഓരിയിടുന്നത് പോലെ കുറുക്കൻ ഓരിയിടുന്നത് പോലെ വിളിച്ചു കൂകുന്നു എന്നുള്ള വാക്ക അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര പിണറായി വിജയന്റെ സ്വഭാവം ഇവരിലേക്കൊക്കെ വന്നിരിക്കുകയാണ് ആരും വിമർശിക്കാൻ പാടില്ല ഒരാളും വിമർശിക്കാൻ പാടില്ല പക്ഷേ ഈ കൽപ്പറ്റ ഗവൺമെന്റിനെതിരായി വിമർശിച്ചപ്പോൾ ആ എല്ലാവരും ആദരിക്കുന്ന ആ ബഹുമാനപ്പെട്ട മനുഷ്യനെ കുറിച്ച് എന്ത് മോശമായിട്ടാണ് ഈ സൈബർ മീഡിയയിൽ ആക്രമിക്കുന്നത് ഇവരിൽ ഇപ്പം ഇപ്പൊ ഈ അതീവ ദാരിദ്ര്യരഹിത സംസ്ഥാനം എന്നുള്ളത് ചോദ്യം ചെയ്ത പല പ്രഗത്ഭരായ ആളുകളും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്നു ഒരു നാളിൽ അവരൊരു തെറ്റായ കാര്യം ഗവൺമെന്റ് ചെയ്തപ്പോൾ അത് തെറ്റാണ് അവര് ചോദ്യങ്ങളാണ് ചോദിച്ചത് അതിനൊരു മറുപടിയില്ല എന്നിട്ട് അവര് വിമർശിക്കുകയാണ് അവരുടെ മക്കിട്ട് കയറിയാണ് ഇത് ഇത് ഞാൻ എപ്പോഴും പറയാറുണ്ട് പിണറായി വിജയനുണ്ട് ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല ഇത് ജനാധിപത്യ കേരളമാണ് ഇവിടെ ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും ഇവിടെ പി ആർ പ്രൊപ്പയാന്റിയായിട്ട് ഇറങ്ങിയാൽ ഞങ്ങൾ അതിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടും ഈ പി ആർ പ്രൊപ്പയാന്റ് കേരളത്തിൽ നടക്കൂല തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച നടത്തുന്ന ഈ നമ്പറെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയും നിങ്ങളുടെ മുഖം മൂടി ഞങ്ങൾ അയച്ചു മാറ്റിയാതന്നെ ചെയ്യും ഒരു സംശയം വേണ്ട